നമസ്കാരം. ആർത്തവവും ക്ഷേത്രപ്രവേശനവും കേരളത്തിൽ തർക്കവിഷയമായിട്ട് നാളുകൾ കുറേയായെങ്കിലും പ്രശ്നപരിഹാരം ഇതുവരെയും എങ്ങും എത്തിയിട്ടില്ല. ജൈവികമായ വ്യത്യാസങ്ങളുടെ പേരിൽ സ്ത്രീകളെ മാറ്റി നിർത്തുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ തിരക്കിട്ട് പുരോഗമിക്കുമ്പോഴും ഇതിലൊന്നും പെടാതെ ദേവിയുടെ ആർത്തവത്തെ ആരാധിക്കുന്ന ക്ഷേത്രമുണ്ട്. സ്ത്രീകളെ അബലയെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുമ്പോഴും അതേ സ്ത്രീ ശരീരത്തെ ശക്തിയായി ആരാധിക്കുന്ന കാമാഖ്യ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് അപരിചിതമായ ഒരു ക്ഷേത്രം നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. രാജസ്വലയായ ദേവിയെ ആരാധിക്കുന്ന ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രമാണ്. ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഇഴചേർന്ന് വിശ്വാസികളെ അമ്പരപ്പിക്കുന്നത്. ചരിത്രവും ഐതിഹ്യ കഥകളും തമ്മിൽ തിരിച്ചറിയാനാവാത്ത വിധം കെട്ടുപിഴിഞ്ഞു കിടക്കുന്ന ക്ഷേത്രമാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ഐതിഹ്യങ്ങളോളം പഴക്കം പലയിടത്തും ക്ഷേത്ര ചരിത്രത്തിനില്ലെങ്കിലും വിശ്വാസങ്ങൾ അതിനു മേലെയാണ്. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂരിലാണ് വിശ്വാസികൾക്ക് ആശ്രയമാകുന്ന ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാദേവന്റെ പേരിലാണ് ക്ഷേത്രമെങ്കിലും ദേവിയുടെ പേരിലാണ് ഇവിടം അറിയപ്പെടുന്നത്. കേരളത്തിലെ 108 ക്ഷേത്രങ്ങളിൽ കുംഭസംഭവ മന്ദിരം എന്ന് പ്രതിപാദിച്ചിരിക്കുന്ന ഇവിടത്തെ പരമേശ്വരനെയും മഹാദേവിയെയും ഒരേ ശ്രീകോവിലിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വിശ്വാസങ്ങളാൽ സമ്പന്നമാണ് ചെങ്ങന്നൂർ ക്ഷേത്രം. വഞ്ഞിപ്പുഴ തമ്പുരാക്കന്മാരുടെ കാലത്ത് മഹാതച്ചനായിരുന്ന പെരുന്തച്ചനാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ഒരു വിശ്വാസമുണ്ട്. 108 ശിവാലയങ്ങളിൽ ഉൾപ്പെടുന്നതിനാൽ പരശുരാമനാണ് പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് മറ്റൊരു വിശ്വാസം. എന്നാൽ കാലങ്ങൾ പിന്നിട്ടപ്പോൾ ക്ഷേത്രം കത്തി നശിക്കുകയും പിന്നീട് തഞ്ചാവൂരിൽ നിന്ന് വന്ന പ്രഗത്ഭരായ തച്ചന്മാരാണ് ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിൽ നിർമ്മിച്ചതെന്നുമാണ് പറയുന്നത്. ഇത് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കാലത്താണ് നടന്നത്. പലതവണ ക്ഷേത്രം പുതുക്കിപ്പണിയലിന് വിധേയമായ ക്ഷേത്രം വർഷങ്ങളെടുത്താണ് ഇന്ന് കാണുന്ന രീതിയിൽ നിർമ്മിച്ചത്. അന്നത്തെ തീപിടുത്തത്തിൽ നശിക്കാതെ അവശേഷിച്ചത് ശ്രീകോവിൽ മാത്രമാണത്രേ. ചെളിയിട്ട് നിർമ്മിച്ചത് കൊണ്ട് തീയിൽ പെട്ടില്ല എന്നാണ് ചരിത്രം. ശബരിഗിരിനാഥന്റെ പുണ്യവുമായി ഒഴുകിയെത്തുന്ന പമ്പാ നദിയുടെ പടിഞ്ഞാറേ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉഗ്രമൂർത്തിയായ ശിവന്റെ കോപം തടുക്കാനായി നിർമ്മിച്ച ഹനുമാൻ ക്ഷേത്രം, ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ കുന്നത്ത് മഹാദേവ ക്ഷേത്രം തുടങ്ങിയവയാണ് ആദ്യ കാഴ്ചകൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്ര ഗോപുരങ്ങൾ കടന്നാൽ ആനക്കോട്ടിൽ കൂത്തമ്പലത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട്. 100 അടി ഉയരമുള്ള കൊടിമരം, വലിപ്പത്തിലുള്ള ബലിക്കല്ല്, 10 ഏക്കർ വിസ്തീർണത്തിലുള്ള വിശാലമായ മതിലകം, ഉപദേവതാ പ്രതിഷ്ഠകൾ, തിരുവമ്പാടി ക്ഷേത്രം എന്നറിയപ്പെടുന്ന ശ്രീകൃഷ്ണ ക്ഷേത്രം, നാഗദൈവങ്ങളുടെ പ്രതിഷ്ഠ, ആൽത്തറയിൽ നാഗദൈവങ്ങൾ, ഒറ്റനിലയിൽ കല്ലിൽ തീർത്ത ശിവകോവിൽ, ശ്രീകോവിലിനെ ചുറ്റിയുള്ള നാലമ്പലം തുടങ്ങിയവയാണ് ഇവിടെയുള്ളത്. അഞ്ചാനകളെ ഒരേ സമയം എഴുന്നള്ളിക്കുവാൻ തക്ക വലിപ്പമുള്ളതാണ് ഇവിടുത്തെ ആനക്കൊട്ടിൽ. തനി കേരളീയ വാസ്തുവിദ്യ അനുസരിച്ച് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം മുഴുവനും കേരളീയ ശൈലിയിൽ നിർമ്മിച്ച 3 നിലയുള്ള ക്ഷേത്ര ഗോപുരവും ശ്രീകോവിലും ഒക്കെ ഈ വാദത്തെ ശരിവെക്കുന്നുണ്ട്. വിശ്വാസങ്ങളും ആചാരങ്ങളും ഒട്ടേറെയുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത രജസ്വലയാകുന്ന ദേവിയാണ്. അങ്ങനെയൊരു വിശ്വാസവും അനുഷ്ഠാനവും മറ്റൊരു ക്ഷേത്രവും കേരളത്തിലില്ല.
പൂജയുടെ സമയത്ത് ദേവിയുടെ ഉടയാടകളിൽ രജസ്വലയാകുന്നതിന്റെ അടയാളങ്ങൾ കണ്ടാൽ പിന്നെ ആഘോഷങ്ങളാണ്. ആദ്യം രജസ്വലയായതാണോ എന്ന് ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. മേൽശാന്തി താഴമൺ മഠത്തിലെ അന്തർജനത്തെ ഇക്കാര്യം അറിയിച്ച് അവരെത്തി ദേവി രജസ്വലയായി എന്ന് ഉറപ്പുവരുത്തും. ശേഷം ശ്രീകോവിൽ നിന്ന് വിഗ്രഹം തൃപ്പൂത്തറയിലേക്ക് മാറ്റും. പിന്നീട് 3 ദിവസത്തേക്ക് ക്ഷേത്രം നടയടയ്ക്കുകയും 4-ാം ദിവസം ദേവിയെ മിത്രപ്പുഴയിൽ ആറാട്ട് നടത്തി കുളിപ്പുരയിൽ ആനയിച്ചിരുത്തും. തൃപ്പൂക്കാറാട്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കുളിപ്പുരയിൽ നിന്നും പടിയാനയുടെ പുറത്താണ് ദേവി എഴുന്നള്ളുന്നത്.